അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ SAYYIDEEYAM മജ്ലിസിൽ വെച്ച് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ധാരാളം ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയാണ്, ഒരു പ്രയാസമാണ്. തങ്ങളെ സമ്പത്തിൽ ബർക്കത്തില്ല, ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം കൊണ്ട് ഞാൻ കുടുങ്ങി തങ്ങളെ, പ്രയാസമാണ്, പ്രതിസന്ധിയാണ്, സമ്പത്തിൽ ബർക്കത്തില്ല, എനിക്ക് ഒന്നുമില്ല, മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി യാചിക്കേണ്ട അവസ്ഥയാണ്, യാചിക്കേണ്ട ഗതിയാണ് എനിക്ക് എന്ന് സങ്കടം പറയുന്ന ധാരാളം ആളുകളുണ്ട്. ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ SAYYIDEEYAM മജ്ലിസിലുണ്ട്. നമ്മുടെ SAYYIDEEYAM മജ്ലിസ് കാണുന്ന നമ്മളെ കുടുംബത്തിലുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, അത്തരം പ്രയാസങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. അല്ലാഹുവേ, ദാരിദ്ര്യത്തെ ഞങ്ങൾ നീ എടുത്ത് നീക്കണേ അല്ലാ, നീ നീക്കം ചെയ്യണേ അല്ലാ. നിന്റെ ഖജനാ വിശാലമാണ് അല്ലാ, അതിൽ നിന്ന് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, സമ്പത്തിന്റെ ഉറവിടത്തിൽ അല്ലാഹുവേ വിശാല നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ റാഹത്തുള്ള ജോലി നൽകണേ അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങൾക്ക് നീ സമ്പത്തിന് നൽകണേ അല്ലാ, അതിൽ നീ ബർക്കത്തിന് നൽകണേ അല്ലാ. അതാണ് വേണ്ടത്. സമ്പത്തുണ്ടായാ പോരാ, അതിൽ ബർക്കത്തും കൂടി വേണം. നമുക്ക് ധാരാളം പണമുണ്ട്, ധാരാളം സമ്പാദ്യമുണ്ട്, പക്ഷേ നമുക്ക് കാര്യങ്ങളിലേക്ക് അത് മാറ്റിവെക്കാൻ സാധിക്കുന്നില്ല. അതാണ് ബർക്കത്തില്ലായ്മ. സമ്പത്ത് നമുക്കുണ്ട്, പക്ഷേ നമുക്ക് നല്ല നല്ല കാര്യങ്ങളിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ അത് മാറ്റിവെക്കാൻ കഴിയുന്നില്ല. അതാണ് ബർക്കത്ത് കുറവ്.
അല്ലെങ്കിൽ സമ്പത്തില്ല, വളരെ പ്രയാസകരമാണ്, ഒരു വിഷയത്തിന് പണം മാറ്റിവെക്കാൻ കഴിയുന്നില്ല. ഒന്ന് തീരുമ്പോഴേക്കും മറ്റുള്ള പ്രയാസങ്ങൾ കൊണ്ട് നമ്മൾ മാറ്റിവെക്കുന്ന സമ്പത്ത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മൾ എന്തിനെങ്കിലും സമ്പത്ത് മാറ്റിവെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പേ എന്തെങ്കിലും നമ്മുടെ മക്കൾക്ക് രോഗമോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ കടന്നു വരുന്ന സമയത്ത് ആ സമ്പത്ത് നമ്മൾ അതിലേക്ക് ചെലവഴിക്കും. പിന്നെയോ നമ്മൾ വീട് പണിക്ക് മാറ്റിവെച്ച സമ്പത്ത് പിന്നെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും മാറ്റിവെച്ച പണം അത് അതിന് മാറ്റിവെക്കാൻ, അതിന് സ്വരൂപിക്കാൻ, അതിന് നേടിയെടുക്കാൻ, അതിന് ചെലവാക്കാൻ നമ്മളെ കണ്ട് കഴിയുന്നില്ല. അതാണ് ബർക്കത്തില്ലായ്മ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, ഉള്ളതിൽ നീ ബർക്കത്ത് ഏറ്റി ഏറ്റി നൽകണേ അല്ലാ. അതാണ് ദാരിദ്ര്യം. ദാരിദ്ര്യത്തിൻ്റെ പ്രയാസം ധാരാളം ആളുകൾക്ക്, ധാരാളം ഉമ്മമാര് പറയുന്ന പ്രയാസമാണ് തങ്ങളെ, വിഷമകരമാണ്, പ്രയാസകരമാണ്, ദാരിദ്ര്യത്തിൻ്റെ പ്രയാസമാണ് തങ്ങളെ എന്ന് സങ്കടപ്പെട്ട് പറയുന്ന ആളുകളുണ്ട്. മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി യാചിക്കുകയാണ്. മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി യാചിക്കാതിരിക്കാൻ പെങ്ങളെ, എൻ്റെ ഉമ്മ, നിങ്ങൾ കേൾക്കേണ്ട ഒരു ദുആ ആണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു ദുആ ആണ്. ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കരിച്ചതിന് ശേഷം ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു ഇൻഷാ അല്ലാഹ്. ഇന്ന് നിങ്ങൾക്ക് ഞാൻ ളുഹാ നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾ അള്ളാഹുവിനോട് ഇരു കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് പടച്ച റബ്ബിനോട് നിങ്ങൾ തേടുക. എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങളെ, നിങ്ങൾ ആരുടെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ വരൂല, ആരുടെ മുന്നിലും യാചിക്കേണ്ട അവസ്ഥ വരൂല. നിനക്ക് അള്ളാഹു നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. ആരെ മുന്നിലും കൈനീട്ടാത്ത ഒരവസ്ഥയാണ് നമുക്ക് വേണ്ടത്. ആരുടെ മുന്നിലും നമ്മളെ കാര്യത്തിന് വേണ്ടി മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി യാചിക്കേണ്ട അവസ്ഥ, അത് വളരെ പ്രയാസകരമാണ്, അത് വളരെ ദുരിതകരമാണ്. അള്ളാഹുവെ, ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ, ധാരാളം സമ്പത്തുണ്ട്. സമ്പത്തുണ്ടായിട്ടെന്താ കാര്യം? അതിൻ്റെ വഴികളിലേക്ക് അത് ചെലവഴിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ബർക്കത്തില്ലായ്മ. അല്ലാഹുവേ, ഞങ്ങളെ സമ്പത്തിന് ബർക്കത്ത് ഏറ്റി ഏറ്റി നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ. നമ്മൾ സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല, സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല, അത് മറ്റുള്ളവനെ പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സും കൂടി നമുക്ക് വേണം. മറ്റുള്ള ആളുകളെ സഹായിക്കാനുള്ള ഒരു മനസ്സും കൂടി നമുക്ക് കടന്നു വരേണ്ടതുണ്ട്. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, നമുക്ക് മറ്റുള്ളവനെ സഹായിക്കേണ്ട, അവനെ സഹകരിക്കേണ്ട നല്ല നല്ല കാര്യങ്ങളിലേക്ക്, ദീനീപരമായുള്ള കാര്യങ്ങളിലേക്ക്, ദീന് പറയുന്ന സദസ്സിലേക്ക് നമ്മളെ സമ്പത്ത് നമ്മൾ ചെലവഴിക്കേണ്ടതുണ്ട്.
ദീന് വളരാൻ വേണ്ടി നമ്മളെ സമ്പത്ത് നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. പാവങ്ങളെ സഹായിക്കാനും അവരെ സഹകരിക്കാനും. കുന്നുപോലെ മല പോലെ കൂട്ടിവെച്ചതുകൊണ്ട് കാര്യമില്ല. ഇന്ന് നിന്നെ ഉയർത്തിയ റബ്ബിന് നാളെ നിന്നെ താഴ്ത്താൻ ഒരു പണിയുമില്ല, ഒരു പണിയില്ല. ഇന്ന് നിന്നെ ഉയർത്തിയ റബ്ബിന് നാളെ നിന്നെ താഴ്ത്താൻ ഒരു പണിയുമില്ല. അതുകൊണ്ട് പാവങ്ങൾ നിന്നെ മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥയിൽ, കൈനീട്ടുന്ന അവസരത്തിൽ നീ അവരെ സഹായിക്ക്. നിന്റേക്കൽ ഉള്ളത് കൊണ്ട് നീ സഹായിക്ക്. അള്ളാഹു അതിൽ ബർക്കത്ത് നൽകും. അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. നമ്മളെ സമ്പത്തിൽ ബർക്കത്ത് നൽകും. അതല്ലേ പറയുന്നത്, കോരുന്ന കിണറ്റിലെ വെള്ളം ഉണ്ടാവുള്ളൂ, കോരുന്ന കിണറ്റിലെ വെള്ളമുണ്ടാവുള്ളൂന്ന് പഴമക്കാര് പഴം ചൊല്ലായിട്ട് പഴം കഥകളായിട്ട് പറയാറുണ്ട്. എന്താ പറയാൻ കാരണം? ചെലവഴിക്കുമ്പോൾ നമ്മളെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുള്ളൂ. അള്ളാഹു നൽകുമാറാകട്ടെ. ദാരിദ്ര്യമുണ്ടാവാതിരിക്കാൻ മഹാന്മാർ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ മരുന്നാണ് ഇൻഷാ അള്ളാഹ് ഈ SAYYIDEEYAM മജ്ലിസിൽ വെച്ച് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. അത് മുറുകെ പിടിക്കാം, അത് മുറുകെ പിടിക്കാം, അത് മുറുകെ പിടിക്കണേ എൻ്റെ ഉമ്മ. അത് നിങ്ങൾ മുറുകെ പിടിച്ചു നോക്ക്, നിങ്ങളെ പ്രയാസങ്ങൾ മാറും, വീട്ടിലെ പ്രതിസന്ധികൾ നീങ്ങും, ദാരിദ്ര്യം പാടയില്ലാതാകും. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ദാരിദ്ര്യം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, ദാരിദ്ര്യം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, നീ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. ഈ ദുആ എങ്ങാനും ആരെങ്കിലും ളുഹാ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്താൽ പിന്നെ അവനക്ക് ദാരിദ്ര്യം വരികയില്ല, പിന്നെ അവനക്ക് പ്രയാസങ്ങൾ വരൂല, അവനെ പ്രതിസന്ധികൾ തേടി വരൂല. അള്ളാഹുവേ, ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ളുഹാ നിസ്കാരം എങ്ങനെയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്? ഏതാണ് സൂറത്ത് നമ്മൾ ഓതേണ്ടത്? ളുഹാ നിസ്കരിക്കുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ഓതേണ്ട സൂറത്ത്, സൂറത്തുൽ ളുഹായാണ്. സൂറത്തുൽ ളുഹാ ഓതുക, നിസ്കരിക്കാൻ തുടങ്ങാം. ളുഹാ നിസ്കരിക്കാൻ തുടങ്ങുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ ളുഹാ, ളുഹാ സൂറത്ത്. പിന്നെ നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ ലൈൽ സൂറത്താണ്. പിന്നെ നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്തു ശംസ്, സൂറത്തു ശംസ് നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെ നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ, കാഫിറൂൻ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെ നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യുക. 8 റക്അത്തായിട്ട് നിങ്ങൾക്ക് നിസ്കരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് 6 റക്അത്തായി നിസ്കരിക്കാം, അല്ലെങ്കിൽ അതിനും കഴിയാത്ത ആളുകൾ 4 റക്അത്തായിട്ട് നിസ്കരിക്കാം, അതിനും കഴിയാത്ത ആളുകൾ 2 റക്അത്തായിട്ട് നിസ്കരിക്കാം. ഇൻഷാ അല്ലാഹ്.
ഈ പറയുന്ന സൂറത്തുകൾ നിങ്ങൾ ഓതിയിട്ട് ളുഹാ നിസ്കരിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന ഈ ദുആ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരും, എല്ലാ വേവലാതികളും അല്ലാഹു മാറ്റിത്തരും, എല്ലാ ഇടങ്ങേറുകളും അല്ലാഹു മാറ്റിത്തരും. ദാരിദ്ര്യം നമ്മളെ വീട്ടിൽ നിന്നും നമ്മളെ കുടുംബത്തിൽ നിന്നും നമ്മളിൽ നിന്നും അല്ലാഹു പാടെ ഇല്ലാതാക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ളുഹാ നിസ്കാരത്തിന് ആരെങ്കിലും ളുഹാ നിസ്കാരത്തിന് ശേഷം ആരെങ്കിലും ഈ ദുആഇനെ കൊണ്ടുവന്നാൽ അവൻ്റെ ദാരിദ്ര്യത്തെ ഇല്ലാതാക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ആരുടെ മുന്നിലും നീ കൈനീട്ടേണ്ട ഉമ്മ, ആരുടെ മുന്നിലും നീ യാചിക്കേണ്ട പെങ്ങളെ, അള്ളാഹു നിന്റെ സമ്പത്തിൽ ബർക്കത്ത് നൽകും, അള്ളാഹു നിന്റെ സമ്പത്തിൽ അഭിവൃദ്ധി നൽകും, അള്ളാഹു നിനക്ക് സമ്പത്ത് നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആരും ഈ ദുആനെ മറന്നു പോകണ്ട. അള്ളാഹുവേ, അള്ളാഹുവേ അമൽ ചെയ്യാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അമൽ പറയുന്നതിന് മുമ്പ്, ദുആ പറയുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് ധാരാളം ആളുകൾ, ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് പോലെ ധാരാളം ആളുകൾ മെസ്സേജുകൾ അയക്കുന്ന ആളുകളുണ്ട്, ദുആ വസിയത്ത് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മളെ SAYYIDEEYAM മജ്ലിസിലേക്ക് വിളിച്ച് ദുആ വസിയത്തുകൾ ചെയ്യുന്ന ധാരാളം ആളുകൾ ചോദിക്കുന്നത്, തങ്ങളെ ഇനി എന്നാണ് വീട്ടിലുണ്ടാ കൺസൾട്ടിങ് ഇനി എന്നാണ്? ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു കഴിഞ്ഞാൽ, യൂട്യൂബിൽ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കാണുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ ബുക്ക് ചെയ്തു വരാൻ സൗകര്യമാണ്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് ഇനി കൺസൾട്ടിങ് എന്നുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് വരേണ്ടത്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും പ്രയാസങ്ങൾ അല്ലാഹ് നീ മാറ്റി നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. ധാരാളം ഭാഗത്തുനിന്ന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം SAYYIDEEYAM മജ്ലിസിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഈ ഇമ്മരപ്പടിയിലേക്ക് വന്ന് പ്രയാസങ്ങളും സങ്കടങ്ങളും നീറുന്ന വേവലാതികൾ, നീറുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ പറയുന്ന ആളുകളുണ്ട്. അല്ലാ, അർഹമുർ റഹീമീനായ അല്ലാഹ്, അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അല്ലാഹ്, എല്ലാ ബുദ്ധിമുട്ടുകളും നീ മാറ്റി നൽകണേ അല്ലാഹ്, എല്ലാ ഇടങ്ങേറുകളും അല്ലാഹുവേ നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്, എല്ലാ രോഗങ്ങൾക്കും നീ പരിപൂർണ്ണ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പൈശാചികമായ ഉപദ്രവങ്ങൾ, സിഹ്ർ പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങൾ അല്ലാഹുവേ നീ മാറ്റി അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലാഹ്, നീ റാഹത്ത് കൊടുക്കണേ തമ്പുരാനെ. അങ്ങനെ പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ ഇവിടമിൽ വന്ന് റാഹത്തായ കാര്യങ്ങൾ ചെയ്ത് കാര്യങ്ങൾ റാഹത്തായ ആളുകൾ നിരന്തരം വിളിക്കുകയാണ്. നിരന്തരം തങ്ങളെ കാര്യങ്ങൾ റെഡിയായി, അമൽ സ്വീകരിച്ച് തങ്ങളെ എൻ്റെ കാര്യം റെഡിയായി, മകളുടെ കല്യാണക്കാര്യം റെഡിയായി, അല്ലെങ്കിൽ മകൻ്റെ കല്യാണക്കാര്യം റെഡിയായി, വീട്ടിലെ പൈശാചികമായ ഉപദ്രവങ്ങൾ തങ്ങളെ തീർന്നു, ഇപ്പൊ റാഹത്തുണ്ട്, വീട്ടിലേക്ക് കയറി ചെല്ലാൻ റാഹത്തുണ്ട്, സന്തോഷമുണ്ട് തങ്ങളെ, എല്ലാം അവസാനിച്ചു, റാഹത്താണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. തങ്ങളന്ന് വന്ന് ചെയ്തതിൻ്റെ ഒരു ഫലം ഞങ്ങൾ കാണുന്നു, ഞങ്ങൾ അനുഭവിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. കുറേ ആളുകൾ പറയുന്നത് ഞങ്ങൾ മുന്നേ കണ്ടില്ലല്ലോ, അതൊക്കെ ഒരു അവസരമാണ്. ഞാൻ അവരോട് പറയുന്നത് ഇതൊക്കെ ഒരു അള്ളാഹുവിൻ്റെ ഒരു കലാ ആണ്, ഒരു കലാ ആണ്. ആ സമയത്താണ് അള്ളാഹു അവരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്, എത്തിക്കുക. ആ സമയത്തായിരിക്കും അള്ളാഹു അവരുടെ മുന്നിലേക്ക് എത്തിക്കുക. നമ്മൾ പ്രയാസപ്പെട്ട് നമ്മൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോഴായിരിക്കും ഇത്തരം വീഡിയോകൾ അള്ളാഹു അവരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അത് കണ്ട് വിളിച്ച് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് കാര്യങ്ങൾ നിർവഹിക്കും. അൽഹംദുലില്ലാ, അവർ സമാധാനം ഇവിടമിൽ നേടുകയാണ്. അള്ളാഹുവേ അള്ളാഹുവേ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതെൻ്റെ മഹത്തല്ല, എൻ്റെ മഹത്തല്ല ഞാൻ പറയുന്നത്. ഇത് ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. അവിടുത്തെ പേരക്കിടാവ് ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തെത്തിയ മഹാനായ ഞങ്ങളൊക്കെ വല്ലിപ്പയായ ഖുത്ബുസ്സമാൻ സയ്യിദ് ബാസിം ജമലുല്ലൈലി തങ്ങളുപ്പാപ്പാൻ്റെ കാവലും നോട്ടവും അവിടുത്തെ ഇജാസിയത്ത് പ്രകാരമാണ് ഇവിടുത്തെ ഓരോ മജ്ലിസുകൾ നടന്നു പോകുന്നത്, ഇവിടുത്തെ ഓരോരോ അമലുകൾ പറയുന്നത്. ഇവിടുത്തെ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഇവിടമിൽ വരുന്ന ആളുകളുടെ ചികിത്സാ രീതിയും അവിടുത്തെ പാരമ്പര്യ രീതിയിലാണ്. അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ ഏറ്റി ഏറ്റി നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. നിങ്ങൾക്ക് എന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും, നീറുന്ന വേവലാതികൾ വരുമ്പോൾ, നീറുന്ന ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, നീറുന്ന ഇടങ്ങേറുകൾ വരുമ്പോൾ അവിടമിലേക്ക് ഒരു 11 ഫാത്തിഹ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ 11 ഫാത്തിഹ നിങ്ങൾ ഓതി ദുആ ചെയ്യ്. അല്ലാഹുവേ, അല്ലാഹു ഉത്തരം കൊടുക്കണേ അല്ലാ. മഹാന്റെ ഹഖ് ബർക്കത്ത് കൊണ്ട് അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അല്ലാ. അവർക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ, നീ റാഹത്ത് നൽകണേ അല്ലാ. മനസ്സമാധാനം നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ അവിടുത്തെ ഒരു കറാമത്താണ് ഇൻഷാ അല്ലാ. ഇവിടമിൽ വന്ന് കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകൾക്ക് അത് സലാമത്താകുന്നത് മഹാനായ ഖുതുബുസ്സമാൻ ബാഹസൻ ജമലുല്ലൈലി തങ്ങൾ ഉപ്പാപ്പാൻ്റെ ഉപ്പാപ്പയുടെ കറാമത്താണ്. അല്ലാഹുവേ, നീ ദർജയേറ്റിയേറ്റി നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, മജ്ലിസിനെ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ. ധാരാളം ആളുകളുണ്ട് മജ്ലിസ് ഇടുന്നതിനനുസരിച്ച്, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതനുസരിച്ച്, പോസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് വീഡിയോ വന്ന് കണ്ട് അമൽ സ്വീകരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇത് ഫോളോ അപ്പ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും ഈ മജ്ലിസിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, മഹാനായ ഉപ്പാപ്പയുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ മാറ്റി അവർക്ക് സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ, അവർക്ക് രക്ഷ നൽകണേ അല്ലാ. അല്ലാഹുവേ, അവരെ സമ്പത്തിൽ നീ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ദാരിദ്ര്യം അല്ലാ നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. എന്താണ് ആ ദുആ? എന്താണ് ആ ദുആ? നമുക്ക് ഇൻഷാ അല്ലാഹ് അമലിലേക്ക് വരാം. ളുഹാ നിസ്കരിക്കുക. ഞാൻ പറഞ്ഞ പ്രകാരം നിങ്ങൾ ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കരിച്ചതിന് ശേഷം ഇൻഷാ അല്ലാഹ് ഈ ദുആനെ നിങ്ങൾ കൊണ്ടുവരാം. ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഇൻഷാ അല്ലാഹ് എന്നോടൊപ്പം ഇൻഷാ അല്ലാഹ് ഏറ്റു ദുആ ചെയ്യുക, ദുആ ചെയ്യുക. എന്താണ് അത്? എഴുതി വെക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ളുഹാ നിസ്കരിച്ചതിന് ശേഷം ഞാൻ പറയുന്ന സൂറത്തോതി ളുഹാ നിസ്കരിച്ചതിന് ശേഷം ഇൻഷാ അല്ലാഹ് നിങ്ങളൊരു പേപ്പറിലോ അല്ലെങ്കിൽ ഫോണിലോ നിങ്ങൾ ഇൻഷാ അല്ലാഹ് നോക്കി നിങ്ങൾ ദുആനെ നിങ്ങൾ കൊണ്ടുവരിക. ഈ ദുആ എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവനക്ക് ദാരിദ്ര്യം അവൻ പേടിക്കണ്ട, അവൻ്റെ വീട്ടിൽ ദാരിദ്ര്യം പേടിക്കണ്ട, അവൻ്റെ ഭർത്താവിന് ദാരിദ്ര്യം പേടിക്കണ്ട, അവൻ്റെ മകൻക്ക് ദാരിദ്ര്യം പേടിക്കണ്ട, കുടുംബത്തിന് ആർക്കും ദാരിദ്ര്യം ഉണ്ടാവൂല. അല്ലാഹുവേ, ദാരിദ്ര്യത്തിൽ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ളുഹാ ളുഹാഉക വൽ ബഹാഹു ബഹാഉക വൽ ജമാലു ജമാലുക വൽ ഖുവ്വതു ഖുവ്വതുക വൽ ഖുദ്റതു ഖുദ്റതുക വൽ ഇസ്മതു ഇസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖീ ഫീ السماء فأنزله وإن كان في الأرض فأخرجه وإن كان معسرا فيسره وإن كان حراما فطهره وإن كان بعيدا فقربه بحق ضحائك وبهائك وجمالك وقوتك وقدرتك آتني മാ ആതൈത ഇബാദക സ്സാലിഹീൻ. ഇൻഷാ അല്ലാഹ് ഒന്നും കൂടി നോക്കിക്കോ, ഒന്നും കൂടി ശ്രദ്ധിച്ചോ, എന്നോടൊപ്പം ഏറ്റി ചൊല്ലിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ളുഹാ ളുഹാഉക വൽ ബഹാഹു ബഹാഉക വൽ ജമാലു ജമാലുക വൽ ഖുവ്വതു ഖുവ്വതുക വൽ ഖുദ്റതു ഖുദ്റതുക വൽ ഇസ്മതു ഹിസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫീ السماء فأنزله وإن كان في الأرض فأخرجه وإن كان معسرا فيسره وإن كان حراما فطهره وإن كان بعيدا فقربه بحق ضحائك وبهائك وجمالك وقوتك وقدرتك آتني ما آتيت عبادك الصالحين. ഈ ദുആ എങ്ങാനും ളുഹാ നിസ്കരിച്ചുകൊണ്ട് അതേ മുസല്ലയിൽ വെച്ചുകൊണ്ട് ഇരുകരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് നോക്ക്. എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങള്, ഈ SAYYIDEEYAM മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങള്, നിന്നെ ദാരിദ്ര്യം പിടികൂടൂല, നിന്റെ വീട്ടിൽ പ്രയാസങ്ങളുണ്ടാവൂല, നിന്റെ ഭർത്താവിന് ജോലിയിൽ ഖൈർ അല്ലാഹു നൽകും, നിന്റെ റിസ്കിൽ അല്ലാഹു ബർക്കത്ത് നൽകും, നിന്റെ ഭർത്താവിന്റെ സമ്പാദ്യത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ അമലിനെ നെഞ്ചോട് ചേർത്ത് വെക്ക്. ഞാൻ പറഞ്ഞ ഈ ദുആഇനെ നെഞ്ചോട് ചേർത്ത് വെച്ച് നീ ചെയ്തു നോക്ക്, പിന്നെ നിനക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല. മക്കളെ ഫീസില്ലാതെ പഠിപ്പിക്കാൻ വേണ്ടി, ഒരു നേരത്തിന്റെ ഭക്ഷണമില്ലാതെ, മക്കളെ പഠിപ്പിക്കാൻ ഫീസിന്റെ പണമില്ലാതെ, ഭർത്താവ് ഒരു പണവും അയക്കാതെ ബുദ്ധിമുട്ടുന്ന ഭാര്യക്ക് ചൊല്ലാം. ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകള്, ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകള് മറ്റുള്ളവന്റെ മുന്നിൽ പോയി കൈനീട്ടാതെ അന്തസ്സായിട്ട് നമുക്ക് ജീവിക്കണോ, ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കണോ, അതിൽ അള്ളാഹു ബർക്കത്ത് നൽകണോ? ഇൻഷാ അല്ലാഹ് ളുഹാ നിസ്കരിച്ചുകൊണ്ട് അതേ മുസല്ലയിൽ വെച്ചുകൊണ്ട് ഇരുകരങ്ങൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് നീ ദുആ ചെയ്ത് നോക്ക്, അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഈ മജ്ലിസിൽ നിന്നാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ അമല് സ്വീകരിക്കുന്നത്. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ ദാരിദ്ര്യം നൽകല്ല അല്ലാഹ്, നീ നൽകല്ല അല്ലാഹ്, നീ നൽകല്ല അല്ലാഹ്. ഈ SAYYIDEEYAM മജ്ലിസിന്റെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് പോലെ ഈ SAYYIDEEYAM മജ്ലിസ് എന്ന് പറഞ്ഞത് ഈ പേര് തന്നെ മഹാനായ ഖുതുബ് സമാൻ ബാഹസൻ ജമലുല്ലൈലി തങ്ങളുപ്പാപ്പയുടെ ആ സയ്യിദ് എന്ന ആ ഒരു നാമമാണ് ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ നാമം. അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഈ SAYYIDEEYAM മജ്ലിസിനെ ധാരാളം ആളുകൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്നത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഹബ്ബത്ത് വെച്ചത് കൊണ്ടാണ്, ആശിഖ് റസൂലായത് കൊണ്ടാണ് അവിടമിൽ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ അല്ലാ. അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ലോ അല്ലാ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലോ അല്ലാ, അവർക്ക് ബലാഉകൾ കൊടുക്കല്ലോ അല്ലാ, അവർക്ക് മുസീബത്തുകൾ കൊടുക്കല്ലോ തമ്പുരാനെ. ആക്സിഡന്റ് അപകടങ്ങൾ അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ലോ അല്ലാ. ആറാ രോഗങ്ങൾ അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ലോ അല്ലാ. മാരകമായ ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ലോ അല്ലാ. കിഡ്നിയുടെ അസുഖങ്ങൾ അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ലോ അല്ലാ. ഹാർട്ടിൻ്റെ അസുഖങ്ങൾ നീ കൊടുക്കല്ലോ അല്ലാ. തലവേദന മാറാത്ത തലവേദന അവർക്ക് നീ കൊടുക്കല്ലോ അല്ലാ. ഡിസ്കിൻ്റെ പ്രയാസങ്ങൾ അവർക്ക് നീ കൊടുക്കല്ലോ അല്ലാ. മൈഗ്രീൻ്റെ അസുഖങ്ങൾ അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ലോ അല്ലാ. അല്ലാഹുവേ, ഡയാലിസ് രോഗികളാക്കി ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ ആക്കല്ലോ അല്ലാ. അത്തരം രോഗങ്ങൾ നീ കൊടുക്കല്ലോ അല്ലാ, കൊടുക്കല്ലോ അല്ലാ. രോഗങ്ങളുള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, യൂറിക് ആസിഡിന്റെ പ്രയാസങ്ങൾ അല്ലാ അവർക്ക് നീ കൊടുക്കല്ലോ അല്ലാ. യൂറിക് ആസിഡിന്റെ പ്രയാസങ്ങൾ വന്ന് കണുപ്പുകളിൽ വേദന സഞ്ചാരപ്പെടുന്ന ആളുകളുണ്ട്. അല്ലാഹു നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ പരിപൂർണ്ണ ശിഫാ കൊടുക്കണേ അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, തൈറോയിഡിന്റെ അസുഖങ്ങൾ അവർക്ക് നീ കൊടുക്കല്ലോ അല്ലാ, നീ കൊടുക്കല്ലോ അല്ലാ. ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, പ്രഷർ, പ്രമേഹം, ഷുഗർ, അർഹമുർ റഹീമീനായ അല്ലാ, കൊളസ്ട്രോൾ ഞങ്ങൾക്ക് നീ നൽകല്ലോ അല്ലാ, നീ നൽകല്ലോ അല്ലാ. മാറാവ്യാധികളായ അസുഖങ്ങൾ നീ നൽകല്ലോ അല്ലാ. വൈറസ് പോലുള്ള അസുഖങ്ങൾ നൽകല്ലോ അല്ലാ. ധാരാളം ആളുകൾ, ധാരാളം പ്രദേശങ്ങൾ ഉണ്ടെന്നറിഞ്ഞ അല്ലാഹുവേ, അല്ലാഹുവേ നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ അല്ലാ. നിപ്പാ വൈറസ് പോലുള്ള അസുഖങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. അത്രം ഞങ്ങളെ നാടിനെയും ഞങ്ങളെ അല്ലാഹുവേ സമൂഹത്തെയും ബുദ്ധിമുട്ടിലാക്കുന്ന അത്തരം അസുഖങ്ങൾ, അത്തരം വൈറസുകൾ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലോ അല്ലാ, ഞങ്ങൾക്ക് നീ നൽകല്ലോ അല്ലാ.
ഈ SAYYIDEEYAM മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരെ അല്ലാഹുവേ നീ കാത്തോളണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ, നീ അവരെ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി അല്ലാ. അല്ലാഹുവരുടെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ, സ്വർഗ സന്തോഷപൂരിതമാക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങളെ 10 മാസം നൊന്തു പ്രസവിച്ച് അമ്മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഇന്ന് ഖബറിലാണ് അല്ലാ. ഉമ്മാന്റെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ, സ്വർഗ സന്തോഷപൂരിതമാക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങൾ ഈ നിലയിലാവാൻ വേണ്ടി മെഴുകുതിരി ഉരുകിത്തീർന്നതുപോലെ ഉരുകിത്തീർന്ന പൊന്നാര പൊന്നുപ്പ ഖബറിലാണ് അല്ലാ. ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ, സ്വർഗ സന്തോഷപൂരിതമാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ, നീ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. കത്തിക്കരിയുന്ന ഭീകരമായ നരകം അല്ലാ ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ, നീ ഹറാമാക്കണേ അല്ലാ. ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇരുകരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇരുകരങ്ങളിൽ നിന്നും ഹൗദുൽ കൗസർ കുടിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാം അലൈക്കും വറഹ്മത്തുള്ളാഹി.